നാടെങ്ങും SFIയുടെ അക്രമത്തെക്കുറിച്ച് മാത്രമേ കേൾക്കാനുള്ളൂ. വയനാട്ടിലെ പൂക്കോട്ടിലെ വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ ദിവസങ്ങളോളം മർദ്ദിച്ച് കൊന്നത് ഞെട്ടലോടെയാണ് നാം കേട്ടത്. കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലെ അസാൻമാർഗിക പ്രവർത്തനത്തെ ചോദ്യം ചെയ്തതിന് പ്രിൻസിപ്പൽ രമയ്ക്ക് സ്ഥലമാറ്റവും ഒടുവിൽ പെൻഷൻ നിഷേധവും നേരിടേണ്ടി വന്നു. മുമ്പ് പാലക്കാട് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പലായിരുന്ന സരസുവിന് ജീവിച്ചിരിക്കെ ശവമഞ്ചമൊരുക്കിയവരാണ് SFIക്കാർ. എറണാകുളം മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലിനും SFIയുടെ ശൗര്യം നേരിടേണ്ടി വന്നു. കൊയിലാണ്ടിയിലെ ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിനെ SFIക്കാർ മർദ്ദിച്ചു. ഇപ്പോഴവർ പറയുന്നത് പ്രിൻസിപ്പലിനെ രണ്ട് കാലിൽ നടത്തിക്കില്ലെന്നാണ്. തലസ്ഥാനത്ത് കാര്യവട്ടം കോളേജിൽ KSU പ്രവർത്തകനെ തട്ടിക്കൊണ്ടുപോയി മുക്കാൽ മണിക്കൂറോളമാണ് ക്രൂരമായി SFIക്കാർ മർദ്ദിച്ചത്. ഒരു ഭാഗത്ത് കേരളത്തിലെ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് വൻതോതിൽ പഠനത്തിനായി ഒഴുകുകയാണ്. അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് ഇവിടുത്തെ കോളേജുകളിൽ നടക്കുന്ന അക്രമങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത്. ഈ സന്ദർഭത്തിലാണ് സംവിധായകൻ ജോയ് മാത്യു മലയാള മനോരമയിൽ എഴുതിയ ലേഖനം ശ്രദ്ധേയമാകുന്നത്. ജോയ് മാത്യുവിൻ്റെ ലേഖനത്തിലേക്ക്. ഹോസ്റ്റൽ മുറിയുടെ ചുവരിൽ ചെഗുവരയുടെ ചിത്രം വരച്ചു വെച്ചതുകൊണ്ടോ ആ ചിത്രമുള്ള കുപ്പായമിട്ടതുകൊണ്ടോ അത് ആലേഖനം ചെയ്ത കൊടി വീശിയതുകൊണ്ടോ തങ്ങളൊക്കെയും വിപ്ലവകാരികളായി എന്ന് ധരിച്ചുപോയ ഒരു വിദ്യാർത്ഥി സംഘടന നമ്മുടെ രാജ്യത്തുണ്ട്. അർജന്റീനക്കാരനായ ചെഗുവര ജനിച്ചത് ക്യൂബയിലാണെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ചില നേതാക്കളും അവർക്കുണ്ട്. എന്നാൽ നേരാമണ്ണം പഠിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയ ഒരാളാണ് ചെഗുവരയെന്നും നിലവിലെ സാമൂഹിക വ്യവസ്ഥയിലെ പുഴുക്കുത്തുകളെ തുടച്ചു നീക്കലാണ് ശരിയായ ആതുര ശുശ്രൂഷയെന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ ജീവിതം അതിനായി സമർപ്പിച്ച മനുഷ്യനാണ് അദ്ദേഹമെന്നും പറഞ്ഞുകൊടുക്കാൻ അവർക്കാരുമില്ലാതെ പോയി. സഹപാഠിയായ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ ആൾക്കൂട്ട വിചാരണ നടത്തി മരണത്തിലേക്ക് തള്ളുന്നതും ജീവിച്ചിരിക്കുന്ന പ്രിൻസിപ്പലിന്റെ ശവസംസ്കാരം നടത്തുന്നതും തുടങ്ങി കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിലെ കോളേജിലെ പ്രിൻസിപ്പലിനെ മുഖത്തടിച്ചതും വിപ്ലവമാണെന്ന് ഇവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർക്ക് ചില തല തൊട്ടപ്പന്മാരുണ്ട്. പരീക്ഷ എഴുതാതെ പാസ്സാകാനും ഗവേഷണ പ്രബന്ധം കോപ്പിയടിച്ച് ഡോക്ടറേറ്റ് എടുക്കാനും അതുപയോഗിച്ച് പിൻവാതിൽ ജോലി നേടാനും കഴിയുന്ന സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഇവിടെ കുട്ടികൾ ഇങ്ങനെ ചൂടുചോറ് വാരികളാകുന്നതിൽ കുറ്റം പറയേണ്ടത് ഇത്തരം ക്രിമിനലുകൾക്ക് വളരാനുള്ള മണ്ണൊരുക്കുന്ന അവരുടെ രാഷ്ട്രീയ ഗുരുക്കന്മാരും അവരുടെ പാർട്ടിയെയുമാണ്. 5000 കോടിയോളം രൂപയാണ് കേരളത്തിലെ കുട്ടികൾ ഒരു വർഷം വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യങ്ങളിൽ ചെലവഴിച്ചത് എന്ന സത്യം വിരൽ ചൂണ്ടുന്നത് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന കുത്തഴിഞ്ഞ വിദ്യാഭ്യാസത്തിന്റെ അപര്യാപ്തതകളിലേക്കാണ്. അപ്പോൾ കുട്ടികൾ നാടുവിട്ടോടാതെ എന്തു ചെയ്യും? ഒരർത്ഥത്തിൽ ആ കുഞ്ഞുങ്ങൾ ഭയന്നോടുകയാണ് എന്ന് പറയേണ്ടി വരും. കഷ്ടപ്പെട്ട് പഠിക്കാൻ തീരുമാനിച്ചാൽ തന്നെ സിദ്ധാർത്ഥന്റെ വിധി ഏത് വിദ്യാർത്ഥിയാണ് ആഗ്രഹിക്കുക? അപ്പോൾ പോംവഴി നാടുവിട്ടോടുക തന്നെ. വിദേശത്ത് പോയി പഠിക്കണമെങ്കിൽ ലക്ഷങ്ങൾ വേണം. അതിന് വകുപ്പില്ലാത്തവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ മുന്നിൽ തെളിയുന്ന ഒരേ ഒരു വഴി ഭരിക്കുന്ന പാർട്ടി എന്ന ആലിൻ തണലിലുള്ള വിദ്യാർത്ഥി സംഘടനയിലെ അംഗമാകുക എന്നതാണ്. ജീവിതം സുരക്ഷിതമാകാൻ അത് അത്യാവശ്യം. അതല്ലെങ്കിൽ പഠിക്കാതെ ജീവിതം സുരക്ഷിതമാക്കുന്ന ഈ സംഘടനയുടെ നേതാക്കളുടെ കൈക്കരുത്ത് അറിയേണ്ടി വരും. ഇടിമുറികളുടെ രുചി അറിയേണ്ടി വരും. അവരോട് ആരും ഒന്നും ചോദിക്കാറില്ല, പറയാറില്ല. അവർ പ്രിൻസിപ്പലിനെ തല്ലിയാലും കൊന്നാലും കേസെടുക്കുന്നതും പ്രിൻസിപ്പലിനെ തന്നെയോ അദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന അധ്യാപകരെയോ പ്രതി ചേർത്തായിരിക്കും. കാരണം ഇപ്പോൾ പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ് എന്നതിന് പകരം പോലീസ് ഞങ്ങൾക്ക് പൊന്നാണ് എന്നാണ് മുദ്രാവാക്യം. നമ്മുടെ കുട്ടികൾക്ക് മുമ്പിൽ തിരഞ്ഞെടുക്കാൻ രണ്ട് വഴികളേയുള്ളൂ. ഒന്നുകിൽ കിടപ്പാടം പണയപ്പെടുത്തിയോ കടം വാങ്ങിയോ വിദ്യാഭ്യാസത്തിനായി വിദേശ രാജ്യത്തേക്ക് നാട് വിട്ടോടുക. അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ സംഘടനയിൽ ചേർന്ന് അവർ ഡിസൈൻ ചെയ്യുന്ന വിധത്തിലുള്ള ഭാവി കരുപ്പിടിപ്പിക്കുക. അതിൽ അവർക്ക് നഷ്ടപ്പെടുന്നതെന്തോ അത് നാടിനും അതിലും വലിയ നഷ്ടമാണ്. ക്യാമ്പസ് രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നു എന്ന ഒറ്റ യോഗ്യത മുതലാക്കി എന്തെങ്കിലും തൊഴിൽ ചെയ്ത് കഴിവ് തെളിയിക്കാതെ തന്നെ അധികാര സ്ഥാനത്തെത്തിയ നേതാക്കളെ കണ്ടുപിടിക്കുന്ന കുട്ടി നേതാക്കൾ വേറൊരു ലോകത്താണ്. അധികാരത്തിൻ്റെ സുഖ ശീതളിമയിൽ രമിക്കുകയും അതുവഴി നേട്ടങ്ങളുണ്ടാക്കുകയും ചെയ്യുന്ന തങ്ങളുടെ മുൻഗാമികളെ കാണുമ്പോൾ ആർക്കാണ് വായിൽ വെള്ളമൂറാത്തത്? അപ്പോൾ കൊലവിളി മുഴക്കുന്ന ഈ കുട്ടികളെ നാം എങ്ങനെ കുറ്റപ്പെടുത്തും? പിന്നെയും ചോദിക്കാൻ തോന്നുന്നു, ഇവർക്കെന്നാണ് നേരം വെളുക്കുക? ലോകം മാറുന്നതും കാലം മാറുന്നതും ഇവർ അറിയുന്നില്ലേ?